അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. vadirahma class room ഇലെ സയ്യിദരെ, പണ്ഡിതരെ, സ്നേഹ സഹോദരങ്ങളെ, VIJAYA PATHA ഈ ശീർഷകത്തിലുള്ള നാലാമത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഏറെ ആലോചിച്ചു ഇന്ന് എന്താണ് പറയേണ്ടത് എന്ന്. കാരണം എന്താണിവിടെ സംഭവിച്ചിരിക്കുന്നത്, എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? നീണ്ട വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. കാരണം കണ്ണുള്ളവർ, കാഴ്ചയുള്ളവർ ഓർമ്മപ്പെടുത്തുന്നു, ഇത് പ്രസംഗത്തിന്റെ സമയം അല്ല. പ്രസംഗം കൊണ്ടൊന്നും ആളുകൾക്ക് വലിയ പ്രയോജനം, നേട്ടം, ഉപകാരം ഉണ്ടാവണമെന്നും ഇല്ല. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും മനുഷ്യനെന്നുമുണ്ടാകും. എന്നാൽ വേണമെങ്കിൽ ആഗ്രഹങ്ങളും അവന്റെ ആവശ്യങ്ങളും മാറ്റിവെക്കാൻ മനുഷ്യൻ വിചാരിച്ചാൽ കഴിയും, സാധിക്കും. അത്യാവശ്യങ്ങൾ മാത്രം അവൻ പരിഗണിക്കും, അത് മാത്രം അവൻ നേടിയെടുക്കുകയും ചെയ്യും. ദിവസങ്ങളായി ഇതാണ് ഇവിടെ മനുഷ്യർ തെളിയിച്ചിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾ കറൻസി അഞ്ഞൂറ് ആയിരം നോട്ടുകൾ നിരോധിച്ചപ്പോൾ, പിൻവലിച്ചപ്പോൾ, അസാധുവാക്കിയപ്പോൾ അത്യാവശ്യങ്ങൾ മാത്രം ചെയ്തു. ഹോസ്പിറ്റലുകളിലും ഹോസ്പിറ്റലുകളിലും അതോടുകൂടെ തന്നെ അങ്ങാടികളിലും ഒക്കെ ജനത്തിരക്ക് കുറഞ്ഞു. ആവശ്യക്കാർ ഇന്ന് കുറഞ്ഞിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ മഹാന്മാരാകുന്ന ആളുകൾ പറഞ്ഞു, നന്നായി നല്ലവണ്ണം ചിന്തിക്കണം. ആരോഗ്യവും ആയുസ്സുമെല്ലാം ഇബാദത്തിനും പ്രാർത്ഥനയ്ക്കും വേണ്ടി നീക്കിവെക്കണം. ഇതാണെന്ന് ദീർഘ ദൃഷ്ടിയുള്ള ആളുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ കാര്യം അഥവാ മുസ്ലിങ്ങളുടെ കാര്യമാണ് ഏറെ പ്രയാസം. ജനിച്ചാൽ എന്തായാലും ഒരിക്കൽ മരിക്കില്ലേ? മരണം അതുറപ്പുള്ള സംഗതി തന്നെയല്ലേ എന്നൊക്കെ നാം പലപ്പോഴും പലരോടും പറയാറുണ്ടെങ്കിലും തീർത്തുമൊന്ന് ആലോചിച്ചു നോക്കുക. ആ മരണം, നമ്മുടെ മരണം സംഭവിക്കുന്ന സമയത്ത് പൂർണ്ണ ഈമാൻ കിട്ടി മരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? വർത്തമാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിമിന്റെ സ്ഥിതി ഇന്നൊന്ന് പരിശോധിക്കണം. മുസ്ലിങ്ങൾ ഇന്ന് നിന്ദ്യരും നിസ്സാരരുമാണ്. നമ്മെ ഇല്ലാതെയാക്കണം. നമ്മുടെ ശത്രുക്കൾ നമുക്ക് മീതെ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കരങ്ങൾ നമുക്ക് മീതെ നീണ്ടിരിക്കുകയാണ്. നമ്മുടെ സമ്പത്ത് കൊള്ള ചെയ്യണം. നമ്മുടെ അഭിമാനം പറിച്ചു ചീന്തണം. കറൻസിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ വിഷയം. ഇത് ഇനി സ്വർണത്തിലേക്ക് കൊടുക്കും, ഇത് ഇനി നമ്മുടെ സ്ഥലങ്ങളിലേക്ക് കൊടുക്കും. അതിനുമപ്പുറം നമ്മുടെ പണ്ഡിത മഹത്തുക്കളെയൊക്കെ വധിക്കാനും അറസ്റ്റ് ചെയ്യാനും ഒക്കെ സാഹചര്യം ഒരുങ്ങാൻ പോവുകയാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ, ഇസ്സത്ത് നമുക്ക് നൽകുമാറാവട്ടെ. എങ്കിൽ ഇത് പറയുമ്പോൾ ഒരു ചോദ്യമുണ്ടാകും, എന്താണിതിന് കാരണം? ഇതിൻ്റെ ഉത്തരമാണ് നമ്മളൊക്കെ തേടി കണ്ടെത്തേണ്ടത്. എൻ്റെ ഓർമ്മയിൽ വരുന്നത് പണ്ട് ഹിർക്കൽ രാജാവിന്റെ ചോദ്യമാണ്. മുസ്ലിങ്ങളോട് റോമക്കാർ ഏറ്റുമുട്ടി പരാജിതരായി മടങ്ങിയപ്പോൾ അന്താക്കിയിൽ വെച്ചാണ് ഹിർക്കൽ രാജാവ് ചോദിച്ചത്, മൻ ഹൗലാഇ അല്ലദീന തുഖാതിലൂൻ അലൈസു ബശറൻ മിസ്ലുക്കും. എന്തൊരു നാശമാണിത്, നിങ്ങളുമായി ഏറ്റുമുട്ടുന്നവരെന്താ മനുഷ്യരല്ലേ? ഹിർക്കൽ രാജാവിന്റെ ചോദ്യമാണ്. ഫവഖഫ ഖായിദുൽ ജുയൂശി റൂമാനിയ. റോമൻ സൈന്യത്തിന്റെ മറുപടിയാണ് നാം തിരിച്ചറിയേണ്ടത്. അവർ പറഞ്ഞു, പ്രഭുവോ, രാജാവേ, ഇന്നഹും ബശറുൻ വലാകിന്നഹും ലൈസൂ കൽ ബശർ. അതെ, അവർ മനുഷ്യന്മാർ തന്നെയാണ്, എന്നാൽ സാധാരണ മനുഷ്യരെ പോലെയല്ല. എന്താണ് അവരുടെ പ്രത്യേകത? ഇന്നഹും റുഹ്ബാനും ബില്ലൈൽ ഫർസാനും ബിന്നഹാർ. അവർ രാത്രിയിൽ സന്യാസിമാരാണ്, പകൽ അശ്വരൂഢരും ആണ്. ഇന്നഹും യുസല്ലൂൻ വയസൂമൂൻ വലാ യശ്റബൂനൽ ഖംർ വലാ യസ്നൂൻ. അവർ നിസ്കരിക്കുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, കള്ളു കുടിക്കുന്നില്ല, വ്യഭിചരിക്കുന്നില്ല തുടങ്ങിയുള്ള പല വിശേഷണങ്ങളും ഹിർക്കൽ രാജാവിനെ കേൾപ്പിച്ചപ്പോൾ അവിടുന്ന് ആ രാജാവ് പറഞ്ഞു, ശരിയാണ്, ശരിയാണ്, എല്ലാം ശരിയാണ്. ശേഷം ഹിർക്കൽ രാജാവ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് സത്യമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞത് നേരാണെങ്കിൽ, നിങ്ങളിവിടെ മൊഴിഞ്ഞത് ശരിയാണെങ്കിൽ, ഞാൻ ഈ പാദമൂന്നിയ ഈ സ്ഥലങ്ങൾ വരെ അവർ അധീനപ്പെടുത്തും എന്ന് പറഞ്ഞാൽ ഇതുള്ളവരിൽ ഇസ്സത്തുണ്ടാകും. അവരെ പരാജയപ്പെടുത്താൻ പെട്ടെന്ന് കഴിയില്ലെന്നർത്ഥം. ബഹുമാനികളെ, യുഗങ്ങൾ അനേകം പിന്നിട്ടു. ഈ സമുദായം ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്? തികച്ചും കുത്തഴിഞ്ഞ ജീവിതം. വിചാരണയുണ്ടാകുമെന്ന പ്രതീക്ഷയൊന്നും ഇന്ന് ഈ സമുദായത്തിലില്ല. പരലോക ജീവിതം ഒട്ടും പേടിയും ഇല്ല. ആയതിനാൽ നാം ഭയക്കുക, നാം പേടിക്കുക. അള്ളാഹുവിന്റെ ശിക്ഷ നമുക്ക് കടന്നു വരികയാണ്. സാമ്പത്തിക മാന്ദ്യം, വരൾച്ച, ദാരിദ്ര്യം, ഇങ്ങനെ ഏതിലെല്ലാമാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? എന്റെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നു, ആയിരത്തോളം വർഷക്കാലം അള്ളാഹുവിന്റെ ദീന് പ്രബോധനം ചെയ്ത ഷെയ്ഖുൽ അംബിയ ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം, അദ്ദേഹം തന്റെ ജനതയോട് ഓർമ്മപ്പെടുത്തി, അനിഅബ്ദുല്ലാഹ് വത്തഖൂഹു വഅതിഊൻ. ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ അംബിയ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് ഉണർത്തിയ മൂന്ന് കാര്യങ്ങളായിരുന്നു ഇത്. നിങ്ങൾ അള്ളാഹുവിന് ഇബാദത്തെടുക്കണം, നിങ്ങളിൽ തഖ്വ ഉണ്ടാകണം, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, വഴിപ്പെടണം. ഈ മൂന്ന് കാര്യങ്ങളും അവരോട് അറിയിച്ചപ്പോ പക്ഷേ ആ ജനത ധിക്കാരികളായിക്കൊണ്ട് അവർ മാറുകയാണ് ചെയ്തത്. ഇബാദത്ത് ചെയ്യാനോ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാനോ പടച്ചറബിനെ വഴിപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുവാനോ ആ ജനത തയ്യാറായില്ല. എന്തുണ്ടായി അവിടെ? ഹബസ അൻഹുമുൽ മത്തർ വഗളബ അലൈഹിം വഖല്ലൽ ഹറസ്. ഏകനായ റബ്ബുൽ ഇസ്സത്ത് ഹബസ അലൈ അൻഹുമുൽ മത്തർ, അവരെ തൊട്ട് മഴയങ്ങോട്ട് തടഞ്ഞു വെച്ചു. അവർക്ക് വരൾച്ച വന്നു, വരൾച്ച വന്നു, അവർ കൃഷിയില്ലാതെയാക്കി, കൃഷിയില്ലാതെയാക്കി അവർക്ക് ദാരിദ്ര്യം ഉണ്ടായി. മാത്രമല്ല വഗളബ അലൈഹിം, അതിലുപരി റബ്ബിന്റെ ദേഷ്യവും അവർക്ക് ലഭിച്ചു. ബഹുമാനികളെ, നാം ചിന്തിക്കുക, ആലോചിക്കുക. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് ഉപദേശിച്ച, നിർദ്ദേശിച്ച ഇത്തരം കാര്യങ്ങൾ ഈ സമൂഹത്തോടും അള്ളാഹും അവന്റെ പുണ്യ റസൂലും നിർദ്ദേശിച്ചവയല്ലേ? എങ്കിൽ എന്താണ് നമ്മുടെ അവസ്ഥ? ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം ഉപദേശിച്ച ഈ മൂന്ന് കാര്യങ്ങൾ അള്ളാഹും അവന്റെ പ്രവാചകരും നമ്മളോടും പറഞ്ഞതാണെങ്കിൽ നമ്മുടെ അവസ്ഥ ഒന്ന് ചിന്തിക്കുക, ആലോചിക്കുക. ഒന്നാമതായി ഇബാദത്തിന്റെ കാര്യം നമുക്കെടുക്കാം. ഇന്നീ സമുദായത്തിൽ ഇബാദത്തിൽ വീഴ്ച വരുത്തുന്നവർ എത്ര പേരുണ്ട്?
കൃത്യമായി നിത്യമായി പടച്ചറബ് നിർദ്ദേശിച്ച അമലുകൾ, നിർബന്ധമായ കാര്യങ്ങൾ പോലും അനുഷ്ഠിക്കാത്തവരായി എണ്ണത്തിൽ അധികമായി ഈ സമുദായം ഇന്ന് മാറിയിട്ടില്ലേ? ഇനി നാമൊക്കെ ഇബാദത്ത് എടുക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഇബാദത്തിന്റെ അവസ്ഥകൾ എന്താണ്? ഒന്ന് ശ്രദ്ധിക്കുക, ചിന്തിക്കുക. ഇബാദത്ത് അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിനാണ്. നിസ്കാരം എന്ന് പറയുന്നത് മുനാജാത്താണ്, അത് റബ്ബിനോടുള്ള അഭിമുഖ സംഭാഷണമാണ്. എന്നാൽ നമ്മുടെ നിസ്കാരാദി കർമ്മങ്ങളിൽ അള്ളാഹുവിനെ നമുക്ക് കിട്ടുന്നുണ്ടോ? റബ്ബിനെ നമുക്ക് ലഭിക്കുന്നുണ്ടോ? ഈ രൂപത്തിലുള്ള ഇബാദത്താണോ നമ്മുടെ ഇബാദത്ത്? ഇനി രണ്ടാമത്തെ കാര്യം തഖ്വയുടെ കാര്യമാണ്. എന്തിനത് വിശദീകരിക്കണം? തഖ്വ കിട്ടണം, അത് കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് മഹാന്മാരെ, മഹത്തുക്കളെ, മശായിഖുമാരെ സമീപിക്കുന്നവർ, തേടി നടക്കുന്നവർ ഇന്ന് എത്ര പേരുണ്ട്? മൂന്നാമത്തേത് അനുസരണമാണ്. അതിലും നമ്മിൽ ഇന്ന് പിന്നിലല്ലേ? അള്ളാഹുവിനെ, റസൂലിനെ നാം എത്ര അനുസരിക്കുന്നു? ആയതിനാൽ ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. എനിക്ക് ഇന്ന് ഈ വിജയപാതയിൽ ഓർമ്മപ്പെടുത്താനുള്ളത് ഒരൊറ്റ ഹദീസാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ഹദീസ്, മൻ ഷഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് ഹറമല്ലാഹു അലൈഹിൻ നാർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ ഷഹാദത്ത് നമുക്ക് വേണം, അത് നമ്മിൽ ഉണ്ടാവണം. അത് ഏതെങ്കിലും രൂപത്തിൽ ഉണ്ടായാൽ പോരാ, ഉണ്ടാവേണ്ട രൂപത്തിൽ ഉണ്ടാവണം. എങ്കിൽ നരകം നമ്മുടെ മേൽ നിഷിദ്ധമാകും. എങ്ങനെയാണത് ഉണ്ടാവുക, എങ്ങനെയാണത് ഉണ്ടാക്കുക എന്ന ചോദ്യത്തിന് മഹാന്മാർ വിശദമാക്കിയത് പറയാനും പറഞ്ഞു കൊടുക്കാനും നമുക്കാവും. പക്ഷേ അത് മാത്രം പോരല്ലോ, അത് ഉൾക്കൊള്ളുവാനും അത് സ്വീകരിക്കുവാനും കൂടി നമുക്ക് തൗഫീക്ക് ലഭിക്കണ്ടേ? അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെല്ലാം വിശദീകരിച്ചത് ഇരുപത്തിനാല് ഹറഫുകളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളതിൽ ഉള്ളത്. അത് മുഴുവൻ ജൗഫിയാണ്. ജൗഫി എന്ന് പറഞ്ഞാൽ ഉൾഭാഗം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിന്റെ പൊരുൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളത് ഈ കലിമത്ത് ഹൃദയത്തിന്റെ അടിഭാഗത്ത് നിന്ന് പുറപ്പെടുവിക്കണം എന്നാണ്. നാവ് കൊണ്ട് മാത്രം പറഞ്ഞാൽ പോരാ, ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നാണ് അത് വരേണ്ടത് എന്നാണ്. ഇങ്ങനെ ഒരാൾക്ക് വന്നാൽ അയാൾക്കുള്ള നേട്ടം കൂടി ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈമാനോടുകൂടി കൽബിൽ നിന്ന് ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ വല്ലയിലു രാവും പകലും ആകെ ഇരുപത്തിനാല് മണിക്കൂറാണ്. എന്നാൽ ഈ കെലിമയിലുള്ളതും ഇരുപത്തിനാല് അക്ഷരങ്ങളാണ്. മഹാന്മാര് പറയുന്നു, ഇദാ ഖൈലത്ത് മിനൽ ഖൽബി ബി ഈമാനിൻ, ഈ ഇരുപത്തിനാല് അക്ഷരങ്ങൾ ഈമാനോടുകൂടെ ഹൃദയത്തിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിലെ പാപങ്ങൾ അവന് പുറത്തു കിട്ടും. അങ്ങനെ പാപമുക്തി നേടിയവനായി ഈ മനുഷ്യൻ മാറുമെന്നാണ് നമ്മെ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മാത്രവുമല്ല, അറബി ഭാഷയിലെ ഏഴ് വാക്യങ്ങളെ കൊണ്ടാണ് ഈ ഇത് ഏഴ് വാക്യ വാക്യങ്ങളാണ് ഇതിലുള്ളത്. ഏതെല്ലാമാണ് ആ ഏഴെണ്ണം? ലാ ഇലാഹ് ഇല്ല, അല്ലാഹ്, മുഹമ്മദ്, റസൂല്, അല്ലാഹ്, ഇങ്ങനെ ഏഴെണ്ണമാണ്. ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുർ റാസി ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം വ്യക്തമാക്കുന്നു, മനുഷ്യനിൽ പാപമുണ്ടാകുന്ന ഏഴ് അവയവങ്ങളെയാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് ആ ഏഴ് അവയവം? ഒന്ന്, രണ്ട് ചെവി, രണ്ട് രണ്ട് കണ്ണ്, മൂന്ന് രണ്ട് കൈകൾ, നാല് രണ്ട് കാലുകൾ, അഞ്ച് മനുഷ്യന്റെ നാവ്, ആറ് മനുഷ്യന്റെ വയറ്, ഏഴ് മനുഷ്യന്റെ ഗുഹ്യം. ഇങ്ങനെ ഏഴ് അവയവങ്ങളാണ് അള്ളാഹു പടച്ചിട്ടുള്ളത്. എന്നാൽ ഈ പദങ്ങളിൽ ഓരോന്നും ഓരോ അവയവത്തിന്റെ പാപം പൊറുക്കാൻ പര്യാപ്തമായതാണെന്ന് ബഹുമാനപ്പെട്ട റാസി തങ്ങൾ വിശദീകരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. മഹാന്മാരാകുന്ന തത്വജ്ഞാനികൾ മര്യാദ എന്നുള്ള നിലക്ക് അവർ ബോധ്യപ്പെടുത്തുന്നുണ്ട്, ഇതിന്റെ പൊരുൾ എല്ലാ സമയത്തും നമ്മുടെ രക്തത്തിലും മാംസത്തിലും അലിഞ്ഞു ചേരണമെന്ന്. ഈ ക്ലാസ് കേൾക്കുന്നവരോട് വിനയത്തോടുകൂടെ പറയട്ടെ, ഇതിനുള്ള തൗഫീഖ് ലഭിക്കാൻ ഈ പാപിക്ക് വേണ്ടി, ഈ സാധുവിന് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് എന്റെ പ്രാർത്ഥനകളിൽ നിങ്ങളുമുണ്ടാകും. വിജയത്തിന്റെ പാതയുടെ കാതൽ കഴമ്പ് കിടക്കുന്നത് ഇവിടെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വഴിത്താരകളിലൂടെ നീങ്ങാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാവട്ടെ. അല്ലാഹു ഈമാനോടുകൂടെ അമൽ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാവട്ടെ. പടച്ചവനെ, ഞങ്ങളുടെ മുമ്പിലേക്ക് നിന്റെ മലക്ക് അസ്രായിൽ അലൈഹിസ്സലാമിനെ നീ പറഞ്ഞയക്കുമ്പോൾ ആത്മാർത്ഥമായി എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കെ നിന്റെ മുമ്പിലേക്ക് കടന്നു വരാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.